കൂകി വിളിച്ചെത്തുന്ന തീവണ്ടിയും കാത്തിരുന്നവർക്ക് മുന്നിലേക്ക് അതാ മാവേലിയുടെ വരവ്. മറ്റാരുമല്ല, ഓണാഘോഷത്തിന് പൊലിമ കൂട്ടി മാവേലിയായി എത്തിയത് സ്റ്റേഷൻ മാസ്റ്റർ മീരാകൃഷ്ണ.
ഞാൻ സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ചെയ്ത ഈ ochira railway സ്റ്റേഷനിൽ മാവേലിയായി വേഷം കെട്ടി വന്ന് എൻ്റെ സഹപ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും കണ്ടതിൽ അതിയായ സന്തോഷം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.
തിരുവാതിരയും പൂക്കളവുമായി കുട്ടികൾ തകർക്കുന്നതിനിടയിലാണ് മാവേലിയുടെ എൻട്രി. maveli നമ്മുടെ സ്വന്തമാണെന്നറിഞ്ഞതോടെ ജീവനക്കാരും ഹാപ്പി. പിന്നെ മാവേലിക്കൊപ്പം സെൽഫി എടുക്കലായിരുന്നു പ്രധാന ആവശ്യം. എഞ്ചിനീയറിംഗ്, ട്രാഫിക്, സിഗ്നൽ എന്നീ ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യുന്നവരും അവരുടെ കുടുംബങ്ങളും യാത്രക്കാരുമാണ് ആഘോഷത്തിൽ പങ്കുചേർന്നത്. reporter കൊല്ലം.